ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയെ അവിടെ നിന്ന് സീനിയേഴ്സ് പറഞ്ഞു വിടുമ്പോൾ വിപിൻ ഇങ്ങനെ thanks പറയണം കേട്ടോ സീനിയേഴ്സിനോട്. ഇതേ സമയം അയാൾ പറയാണ്, നീ thanks ഒന്നും പറയണ്ട, പക്ഷെ നീ ഒരു കാര്യം ചിന്തിക്കണം. ഈ പറയുന്ന മുകുന്ദൻ എന്ന് പറയുന്ന ആളെ തൊട്ട് കഴിഞ്ഞാൽ നീ വിചാരിക്കുന്നുണ്ടോ ഒന്നും സംഭവിക്കില്ല എന്ന്. പക്ഷേ ആ ഗിരി ഗിരിയെ നിനക്കറിയില്ല. ഗിരി ഗുണ്ടകളടക്കം ഒന്നടക്കം വന്നു കഴിഞ്ഞാൽ ഈ കോളേജിന് പിന്നീട് പേര് പോലും ഉണ്ടാവില്ല. നിനക്കവനെ അറിയാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വാണിങ്ങും കൊടുത്തങ്ങ് പോവാണ് കേട്ടോ. ഇനി മേലാൽ മുകുന്ദനുമായി ഉടക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ, മഹിമയുമായി ഉടക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതല്ലായിരിക്കും നിനക്കുള്ള ശിക്ഷ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും അഭി തൻ്റെ ഫോണ് പൊട്ടിയതിനെ കുറിച്ച് നോക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ചിന്നിച്ചെതറി കിടക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ഈശ്വര പെട്ടല്ലോ എന്ന് അഭി പറയുമ്പോൾ, എന്താടാ ഈ വീഡിയോ നഷ്ടമായല്ലോ എന്നിങ്ങനെ പറയണം കേട്ടോ. എടാ അപ്പോഴും ഞാൻ നിന്നോട് പറഞ്ഞതല്ല അതിൻ്റെ ഒരു കോപ്പി നീ എനിക്ക് അയച്ചു കൊണ്ടാന്ന്, എന്നാൽ നീ അത് അയച്ചു തന്നില്ല. നീ മാത്രം കണ്ട് ആസ്വദിക്കുകയായിരുന്നു. നിനക്ക് മാത്രം അവളെ കണ്ട് ആസ്വദിക്കണമെന്ന ആ ഒരു ആഗ്രഹമല്ലായിരുന്നു നിന്നിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിപിൻ ചൂടാവുമ്പോൾ, ഇനിയിപ്പോൾ ചെയ്തത് ചെയ്തു, എനിക്ക് അവളെ എന്തായാലും വെറുതെ വിടാൻ പറ്റില്ല. എന്തായാലും വീഡിയോ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്, പക്ഷെ അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ വിപിൻ പറയണേ, ഇനി ഇനി എന്ത് ചെയ്യാനാടാ, ഈ വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ അവളെ നിനക്ക് എങ്ങനെ ഭീഷണിപ്പെടുത്താൻ കഴിയും? ഒരു ഭീഷണിപ്പെടുത്താനും നിനക്ക് കഴിയില്ല. നീ അത് ചിന്തിക്കണം. നീ ആ വീഡിയോ എനിക്ക് തരികയായിരുന്നെങ്കിൽ ഞങ്ങളുടെ കയ്യിലെങ്കിലും ഒരു കോപ്പി ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിപിൻ ചൂടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മഹിമയുടെ അടുത്തോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ മഹിമയാണെങ്കിൽ ഒരു ഊഞ്ഞാലിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് അഭി പിറകിൽ വന്ന് മുടിക്കുത്തിൽ അങ്ങ് പിടിക്കാൻ കേട്ടോ. എടി നീ എന്തടി എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, ഞാനൊരു പൊട്ടനാണെന്നോ? നീ എന്നെ പൊട്ടനാക്കുകയായിരുന്നോ? എന്താ അഭി നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? പിന്നെ ഞാൻ എങ്ങനെയാടി പെരുമാറേണ്ടത്? നീ മുകുന്ദനെ വിട്ട് ഈ കോളേജിൽ അടുപ്പിച്ച ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? അത് കേൾക്കുന്ന മഹിമ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ ഈ പറയുന്നത്, അടുപ്പിച്ചെന്നോ? അപ്പോൾ ഉടൻ തന്നെ എന്നോട് സത്യം പറയണം എന്ന് പറഞ്ഞിട്ട് മുടിക്കത്തിൽ നിന്നുള്ള പിടി വിടുകയാണ് കേട്ടോ. ആ ഞാൻ പറയാം. അതെ, ഇനി ഈ കാര്യം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല. നിൻ്റെ ചേച്ചിയോട്, നിൻ്റെ ഗിരിയേട്ടനോട്, ഈ പറയുന്ന മുകുന്ദനോട്? ഇല്ല, ആരോടും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് സത്യം തന്നെയല്ലേ? ആ ആരോടും തന്നെ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിൻ്റെ ചേച്ചിക്കുണ്ടാവുന്ന കുഞ്ഞിന് പോലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് വാണിംഗ് കൊടുത്ത് അഭി അവിടെ നിന്നും പോകുമ്പോൾ മഹിമ ഇങ്ങനെ ഞെട്ടിപ്പോവാണ് കേട്ടോ. മുകുന്ദൻ എന്തിനായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന ആ ഒരു ചിന്ത മഹിമക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതെങ്ങനെയായിരിക്കും വക്കീൽ ഇവിടെ വന്നിട്ടുണ്ടാവുക എന്ന ആ ചിന്താഗതിയോടുകൂടി ചിന്തിച്ചിരിക്കണം കേട്ടോ. ഇതേ സമയം രാത്രിയിലാവുമ്പോൾ വിപിനും അശോകും കൂടി ചൂടാവണേടാ, അപ്പോഴും ആ വീഡിയോ നിന്നോട് ഒരുപാട് തവണ തരാൻ പറഞ്ഞതാണ്, പക്ഷെ നീ തന്നില്ല. ഇനി അവളെ നിനക്ക് ഭീഷണിപ്പെടുത്താൻ കഴിയില്ല, കാരണം അവളുടെ സ്വരത്തിനൊക്കെ ഇപ്പോൾ വ്യത്യാസം വരൽ തുടങ്ങിയിട്ടുണ്ട്. നീ വിചാരിക്കുന്നത് പോലെ ഇനി കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടാ പൊട്ടാ നീ ഒന്നും മിണ്ടാതിരിക്കേ, വീഡിയോ ഡിലീറ്റ് ആയ കാര്യം നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ, അവൾക്കറിയില്ലല്ലോ. എന്നാൽ അവളെ ഇനിയും ഞാൻ കുരങ്ങ് കളിപ്പിക്കും, നീ കണ്ടോ അവളെ ഇനി ചെയ്യാൻ പോകുന്ന ഇതിൽക്കും മേലെ എന്നൊക്കെ പറയുമ്പോൾ നീ ആൾ കൊള്ളാടാ, നിന്റെ ബുദ്ധി അപാരം തന്നെ എന്ന് വിപിൻ പറയാനേട്ടാ. നിങ്ങളാരും ഇത് ലീക്കാക്കാഞ്ഞാൽ മതി, എന്തായാലും ഞാൻ അവളെ ഇത് വെച്ച് ഇനിയും ടോർച്ചർ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൈ കൊടുക്കുകയും എടാ അളിയാ നീ സൂപ്പർ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ.
പിന്നീടാണെങ്കിൽ വക്കീലിനെയാണ് കാണിക്കുന്നത്. വക്കീലിങ്ങനെ ഒരു വഴിവക്കത്ത് നിൽക്കുന്നുണ്ടാവും. കാരണം മഹിമ എന്നെയും കാത്തു നിൽക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് മഹിമ വക്കീലിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. വക്കീലെ, വക്കീല് എന്നെ കാത്ത് നിന്നതാണ്. അതെ അതെ, വക്കീൽ എന്തിനാ അവിടെ വന്ന് അടിയും പിടിയൊക്കെ ഉണ്ടാക്കിയത്? അപ്പോൾ ഉടൻ തന്നെ വക്കീലെ ചോദിക്കുകയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇപ്പം എന്താ വീട്ടിലോട്ട് വരാത്ത? അമ്മയുടെ മനസ്സിൻ്റെ വിഷമം നീ മനസ്സിലാക്കണ്ടേ? അമ്മയ്ക്ക് നിന്നെ കണ്ടില്ലെങ്കിൽ എത്രമാത്രം സങ്കടമുണ്ടാവും. എന്തിനാ വക്കീലെ വെറുതെ നുണ പറയുന്നത്? അമ്മയ്ക്ക് ഇനിയിപ്പോൾ എന്നോട് എന്താണ് ഉള്ളതെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറയുമ്പോൾ നീ എന്താ അമ്മയെക്കുറിച്ച് ഇങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്? അമ്മ ഇപ്പോൾ ഇവിടെ സങ്കടപ്പെടുന്നത് നിന്നെ കാണാത്ത നിന്നോട് ദേഷ്യപ്പെട്ടതിലാണ്. അപ്പോൾ ഉടൻ തന്നെ വക്കീലെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ വക്കീലിനെ ഞാൻ അടിച്ചത് സത്യത്തിൽ വക്കീലല്ല, വക്കീലിൻ്റെ അമ്മയോട് പറഞ്ഞത് അല്ല, ആ അബിയാണ്. ആ എരിവും പുളിയും കയറ്റുന്ന അബി, അവനൊരു ആള് കച്ചറയാണ്, അവനുമായി നീ കൂട്ടുകൂടാതിരിക്കുക നല്ലത്. അപ്പോൾ വക്കീലിന്ന് അവനെ വന്ന് അടിച്ചത് എന്തിനാ? ഞാൻ അടിച്ചത് നിന്നെ അവൻ ഗിരിയുടെ വീട്ടിൽ വന്ന് ഉപദ്രവിച്ചെന്നും ഇതെല്ലാം അറിഞ്ഞപ്പോൾ എനിക്ക് വെറുതെ ഇരിക്കാൻ തോന്നില്ല, അതിന് ഞാൻ അടിച്ചു എന്ന് പറയണം കേട്ടോ. എന്താ വക്കീലെ, വക്കീൽ ഗിരിയേട്ടൻ്റെ സ്വഭാവം എടുക്കാൻ നോക്കുകയാണ്, ഗിരിയേട്ടൻ്റെ കൂടെ കൂടി ഗുണ്ടായിസം നടത്താനാണ് ഇനി വക്കീൽ നോക്കുന്നത്. വക്കീൽ ആ വഴിയൊന്നും പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇത് വക്കീലിനോട് എൻ്റെ റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് മനസ്സുകൊണ്ട് ഒരിക്കലും അവനുമായി എൻ്റെ വക്കീൽ ജീവിതം തുലയ്ക്കരുത്, അവൻ പ്രതികാരശേഷിയുള്ള ഒരാളാണ്, സൈക്കോ ആണെന്നിങ്ങനെ മഹിമ മനസ്സുകൊണ്ട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ വക്കീൽ പറയണേ, ഇടയ്ക്കൊക്കെ ഒന്ന് വീട്ടിലോട്ട് വരണം കേട്ടോ, അമ്മയും നീനും നീയുമായുള്ള ബന്ധം എല്ലാവർക്കും നിനക്കറിയുന്നതല്ലേ, അമ്മക്കിപ്പോൾ നിന്നെ ചീത്ത പറഞ്ഞ കുറ്റബോധമുണ്ട്, അവൻ പറഞ്ഞ ആ വാക്കുകൾ കേട്ട് അമ്മ പെട്ടെന്ന് നിന്നെ ചീത്ത പറഞ്ഞുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അബിയെയും വിപിനെയാണ് കാണിക്കുന്നത്. ഇവർ രണ്ടാളിങ്ങനെ നടന്നു വരുന്ന സമയത്ത് വിപിൻ പറയണേ, നീ ആൾ കൊള്ളാലോടാ, നീ സൂപ്പറാണ്, എന്നാലും ഞാനൊരു കാര്യം നിന്നോട് ഓർമ്മപ്പെടുത്തുന്നു. ആ ശബ്ദം മാറി സംസാരിക്കുമ്പോൾ അവൾക്ക് നിന്നെ ഒരു പേടിയുണ്ടായിരുന്നു, പക്ഷെ ആളാണെന്ന് ആരാണെന്ന് തിരിച്ചറിയതിന് ശേഷം അവളോട് അവൾക്ക് നിന്നോടുള്ള ആ ഗൗരവമൊക്കെ മാറിയിരിക്കുന്നു എന്നിങ്ങനെ വിപിൻ പറയാനേട്ടാ. അപ്പോൾ ഉടൻ തന്നെ അശോകൻ അത് ശരിയാണ് എന്നുള്ള ലെവലിൽ അശോകന് നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അഭി പറയണേ, ഏയ് അങ്ങനെയൊന്നും മാറില്ല, എന്നാൽ ഇനി അവൾക്ക് ഞാൻ നല്ലൊരു അടി കൊടുക്കും. അപ്പോഴാണ് കേട്ടോ വിപിൻ വന്നിട്ട് പറയുന്നത്, അതെ ഇനി വിചാരിക്കുന്നത് പോലെയൊന്നല്ല, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിട്ടുണ്ട്. ഇപ്പോഴും ആ മുകുന്ദനും ഈ പറയുന്ന മഹിമയും വീണ്ടും റോഡ് വക്കിൽ കണ്ട് അവരെന്തൊക്കെ സംസാരിക്കുന്നതിനെ നിന്ന് കണ്ടിട്ടാണ് വരുന്നത്. നീ എത്ര അവരെ അകറ്റാൻ നോക്കിയാലും അവരെ അടുക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഈ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറഞ്ഞു കേൾക്കില്ലേ, അത് കേൾക്കുന്ന അത് കേൾക്കുന്ന അബിക്കങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടാ. എന്ത് എന്താ നീ പറഞ്ഞത്, എന്താ പറഞ്ഞത്, അവരങ്ങനെയാണെന്നോ? അങ്ങനെ ഒരിക്കലും നീ പറയരുതെന്ന് പറയട്ടെ. അല്ലടാ, ഉള്ളത് ഉള്ളത് പോലെ പറയണില്ല, ചില കാര്യങ്ങൾ സത്യം തന്നെ. എന്താ അശോകൻ ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ എന്ന് പറയുമ്പോൾ അശോകൻ സഹിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് നീ എന്താണ് ആ പറഞ്ഞത്, എനിക്ക് ഞാൻ കേട്ടില്ല എന്ന ഭാവത്തിൽ. അപ്പോൾ ഉടൻ തന്നെ വിപിൻ പറയണേ, നീ അങ്ങനെ കൈയൊഴികയൊന്നും എന്നെ വേണ്ട, നീ എന്താ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലറിയാം, പക്ഷെ ഉള്ളത് ഉള്ളത് പോലെ തന്നെ ഈ പറയുന്ന അബിയോട് പറയണല്ലോ, അബിയെ ഇപ്പോൾ ഒരു പേടിയില്ല ആ പെണ്ണിനെ എന്നൊക്കെ ഇങ്ങനെ പറയണേ. ആഹാ, അവളെന്നെ പേടിയില്ലെങ്കിൽ ഇന്ന് അവൾക്ക് ഞാൻ നല്ലൊരു കൊട്ട് കൊടുക്കും, ഞാൻ കാണിച്ചു തരാമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ഇങ്ങനെ വരാന്തയിലൂടെ നടന്നു പോവാണ്. കോളേജ് പിള്ളേർ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അബി പറയണേ, മഹിമേ ഒന്നവിടെ നിന്നേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താ നിനക്കിപ്പോൾ പഴയതുപോലെ ഒരു ബഹുമാനമൊന്നും എന്നോടില്ലല്ലോ? ആളെ തിരിച്ചറിഞ്ഞപ്പോൾ നിന്റെ സംസാരത്തിലും നിന്റെ പ്രതികരണത്തിലൊക്കെ ഒരു ചൂടും ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. നീ എന്താടാ നീ എന്താടി എന്നെ വിച കുറിച്ച് വിചാരിച്ചിരുന്നത്? എൻ്റെ കയ്യിൽ ഒരു വീഡിയോ ഉണ്ട്. നീ ആ മുകുന്ദൻ്റെ കൂടെ ഇനിയും നടക്കുക എന്നുള്ള ആ തീരുമാനമാണ് ആ പൊട്ടൻ്റെ കൂടെ എന്നിങ്ങനെ പറയണേട്ടാ. അത് കാണുന്ന മഹിമ പറയണേ, അത് കേൾക്കുന്ന മഹിമ പറയണേ, നീ എന്താ പറഞ്ഞത്? പൊട്ടനെന്നോ? പൊട്ടൻ നീയാടാ. കാരണം നീ ഒരു സൈക്കോ ആടാ. ഒരു പെണ്ണിൻ്റെ വീഡിയോ അവൾ അറിയാതെ എടുത്തും കൊണ്ട് അത് കണ്ണ് കണ്ട് രസിച്ച് നടക്കുന്ന നീയാടാ പൊട്ടൻ. ഒരിക്കലും മുകുന്ദൻ അങ്ങനെയല്ല, വക്കീലെ നീ വിചാരിക്കുന്നതിൽ ആളല്ല എന്ന് പറയുമ്പോൾ എന്താടി നീ പറഞ്ഞതെന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങോട്ട് കൊടുക്കുമ്പോൾ ഈ അടിയടിക്കുന്നത് കോളേജിലെ എല്ലാവരും കാണാൻ കേട്ടോ. ഇവരെ പഠിപ്പിക്കുന്ന മിസ് അടക്കം കാണാൻ. അപ്പോഴേക്കും ആ ഒരു പഠിപ്പിക്കുന്ന ആ ടീച്ചർ വന്നിട്ട് എന്താടാ നീ കാണിച്ചത് അബി, പബ്ലിക്കലി നീ ഇവളെ അടിക്കുന്നോ എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് മഞ്ജു വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ജു അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അങ്ങ് മഞ്ജു എന്താണ് നീ എൻ്റെ അനിയത്തിയെ കാണിച്ചത്, മോളെ നിൻ്റെ കരണം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അബിയുടെ കരണക്കുറ്റി അങ്ങ് പൊട്ടിക്കാൻ നോക്കുന്ന സമയത്ത് മഹിമ അതിൽ ഇടപെടാൻ കേട്ടോ. വേണ്ട ചേച്ചി ഇവനെ വിട്ടേക്കെന്ന് പറയണം കേട്ടോ. ഇതേ സമയം ടീച്ചർ പറയണേ ഇതങ്ങനെ വിടാനൊന്നും പറ്റില്ല, മഹിമയും ഈ പറയുന്ന അബിയും കൂടി പ്രിൻസിപ്പാളിൻ്റെ റൂമിലോട്ട് പോകണം, ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. പബ്ലിക്കിൽ ഇവളെ അടിക്കാൻ നീ ആരടാ, നീ എന്ത് ചെറ്റത്തരമാടാ ചെയ്തത്, നീ എന്ത് ചീത്ത പ്രവൃത്തിയാടാ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് മിസ് ഇങ്ങനെ ചൂടാവുന്ന സമയത്ത് അവിടെ മഞ്ജു പറയണേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇവനെ നാല് ഇടിയങ്ങ് ഇടിച്ചു കൊടുത്താൽ ഇവൻ ഈ ആളും തരവുമല്ലാതെ പെണ്ണുങ്ങളോട് പെരുമാറുന്ന ഇവൻ്റെ ഈ പ്രവൃത്തി ഉണ്ടല്ലോ, ഈ സൈക്കോ സ്വഭാവം ഉണ്ടല്ലോ, അത് ഞാൻ നിർത്തിത്തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഹിമയെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് അബി, നീ എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിക്കൂടി എന്നുള്ള തുറിച്ച് നോട്ടം കാണുമ്പോൾ മഹിമ ചേച്ചി ഇതൊന്നും ഒരു കേസാക്കണ്ട, അത് നീ പറഞ്ഞാൽ മതിയോ കേസാക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കുന്നു, ഇവനെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ അതിനെനിക്ക് കേസില്ലെങ്കിലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ഇവരെ പഠിപ്പിക്കുന്ന ആ മിസ്സ് പോലും ഞെട്ടിപ്പോവാനായിട്ട് ഇവൾക്ക് എന്താ എന്താ മഹിമ നീ പറയുന്നത്, ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് ഇവൻ എന്നെ അടിച്ചപ്പോൾ നിനക്ക് പരാതിയില്ലെന്ന് എന്താ കുട്ടി നീ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ ചൂടാവുമ്പോൾ ഇവിടെ മഞ്ജു ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മഹിമ ഓരോ ദിവസവും സ്വഭാവം മാറി മാറി വരികയാണ്. മഹിമക്ക് അബിയെ ഒരു വിലയില്ലാതായി മാറുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും എപ്പിസോഡുകൾ അധികം നീളില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ സത്യങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവും. അപ്പോൾ പുറത്ത് വരികയാണ്. ഇനി വീഡിയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവൻ വെറുതെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്ന് അറിയുമ്പോൾ ആ കോളേജിൽ നിന്ന് തന്നെ അബി പുറത്താവുന്ന കിടുക്കൻ സീനായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് മുകുന്ദനും ഈ പറയുന്ന മഹിമയും തമ്മിലുള്ള ആ പ്രണയ നിമിഷങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.